ഹായ്, മുവാറ്റുപുഴയിലൂടെ യാത്ര ചെയ്യുന്നവർ ഏപ്രിൽ പതിനഞ്ച് ഇന്ന് മുതൽ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാനുണ്ട്. എന്താ നമുക്ക് സ്റ്റേഷനിലൊന്ന് ചോദിച്ചാലോ?
ഞാൻ ട്രാഫിക് എസ് ഐ മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ നഗരവികസനവുമായി ബന്ധപ്പെട്ട് ഇന്ന് പതിനഞ്ചാം തീയതി മുതൽ ട്രാഫിക് ഡൈവേർഷൻ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. ആയത് പ്രകാരമാണ്: കോട്ടയം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളിൽ ബസ്സുകളും കിഴക്കൻ മേഖലയിലേക്ക് പോകുന്ന വാഹനങ്ങളും തൊടുപുഴ വാഹനങ്ങളും ഒഴികെ എറണാകുളം, കോലഞ്ചേരി പോകേണ്ട വാഹനങ്ങളും ആലുവ, നെടുമ്പാശ്ശേരി, പെരുമ്പാവൂർ പോകേണ്ട വാഹനങ്ങളും എല്ലാം മാറാടിയിൽ നിന്നും ഇടത്തോട്ടേക്ക് തിരിഞ്ഞ് ക- ഊരമന, കായനാട് വഴി പെരുവുമൂഴിൽ പ്രവേശിക്കേണ്ടതാണ്. പെരുവുമൂഴിലെത്തുന്ന വാഹനങ്ങൾ എറണാകുളം, കോലഞ്ചേരി വാഹനം ഇടത്തോട്ടേക്ക് പോകേണ്ടതും പെരുമ്പാവൂർ, ആലുവ, നെടുമ്പാശ്ശേരി വാഹനം വലത്തോട്ടേക്ക് തിരിഞ്ഞ് വാളകം ഭാഗത്തു നിന്നും ലെഫ്റ്റ് എടുത്ത് മണ്ണൂർ വഴി പോകേണ്ടതുമാണ്. കോട്ടയം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളിൽ ബസ്സുകളും കിഴക്കൻ മേഖലയിലുള്ള വാഹനങ്ങളും തൊടുപുഴ വാഹനങ്ങളും നേരെ K S R T C വന്ന് തൊടുപുഴയ്ക്കുള്ള വാഹനം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞു പോകേണ്ടതും കിഴക്കൻ മേഖലയിലുള്ള വാഹനങ്ങളെല്ലാം കച്ചേരിത്താഴം, നെഹ്റു പാർക്ക് വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. എറണാകുളം ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് മോഷയ്ക്ക് വരുന്ന വാഹനങ്ങളിൽ തൊടുപുഴ, കോട്ടയം വാഹനങ്ങളെല്ലാം പെരുവുമൂഴിയിൽ നിന്ന് റൈറ്റ് എടുത്ത് ഊരമന, കായനാട് വഴി ഈസ്റ്റ് മാറാടിയിലോ നൂറ്റൂബ് ജംഗ്ഷനിലോ വന്ന് തിരിഞ്ഞു പോകേണ്ടതാണ്. എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളിൽ മോശ ടൗണിലേക്ക് പ്രവേശിക്കേണ്ട വാഹനങ്ങളും കിഴക്കൻ മേഖലയിലുള്ള വാഹനങ്ങളും പെരുമ്പാവൂർ, ആലുവ, എട- നെടുമ്പാശ്ശേരി വാഹനങ്ങളും പെരുവുമൂഴിൽ നിന്നും നേരെ വരേണ്ടതും ആയതിൽ ആലുവ, പെരുമ്പാവൂർ എയർപോർട്ട് വാഹനങ്ങൾ വാളകത്ത് നിന്ന് ലെഫ്റ്റ് എടുത്ത് പോകേണ്ടതും മൂവാറ്റുപുഴ ടൗണിലേക്ക് വരുന്ന വാഹനങ്ങളും കിഴക്കൻ മേഖലയിൽ വരുന്ന വാഹനങ്ങളും വെള്ളൂർക്കുന്നം വഴി എത്തി സീമാസ് ജംഗ്ഷനിൽ വന്ന് ഇടത്തോട്ടേക്ക് തിരിഞ്ഞ് ഈസി മാർക്കറ്റ് വഴി കടന്ന് കീച്ചേരിപ്പടി വഴി പോകേണ്ടതാണ്. പെരുമ്പാവൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളിൽ ചെറിയ വാഹനങ്ങൾ വാഴപ്പള്ളി ലിസ്യു ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ടേക്ക് തിരിഞ്ഞ് ഈസി മാർക്കറ്റ് റോഡിൽ പ്രവേശിക്കാവുന്നതാണ്. പെരുമ്പാവൂർ ഭാഗത്ത് നിന്ന് വരുന്ന എല്ലാ ഹെവി വാഹനങ്ങളും ബസ്സുകളും സീമാസ് ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ടേക്ക് തിരിഞ്ഞ് ഈസി മാർക്കറ്റ് റോഡ് വഴി കീച്ചേരിപ്പടിയിലെത്തി ഇടത്ത് തിരിഞ്ഞ് ബിസ്മി ജംഗ്ഷനിൽ നിന്നും റൈറ്റ് പോയി കിഴക്കേക്കര സ്കൂളിലെത്തി ഇടത്ത് തിരിഞ്ഞ് അടൂപ്പറമ്പ് വഴി പോകേണ്ടതാണ്. കോതമംഗലം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളിൽ തൊടുപുഴ, അതുപോലെ കോട്ടയം വാഹനങ്ങൾ ചാലക്കടവ് ബിസ്മി ജംഗ്ഷനിൽ നിന്നും ഇടത്ത് തിരിഞ്ഞ് ഈസ്റ്റ് ഹൈ സ്കൂൾ വഴി ഈസ്റ്റ് ഹൈ സ്കൂളിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് അടൂപ്പറമ്പ് വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. കോതമംഗലം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളിൽ എറണാകുളം, കോലഞ്ചേരി, പെരുമ്പാവൂർ, ആലുവ വാഹനങ്ങൾ നേരത്തെ വരുന്നത് പോലെ തന്നെ വൺ വേയിൽ നിന്നും എടുത്ത് തിരിഞ്ഞ് റോട്ടറി റോഡ് വഴി നെഹ്റു പാർക്കിലെത്തി അവിടുന്ന് റൈറ്റ് എടുത്ത് ആ, വെള്ളൂർക്കുന്ന് വഴി ആ, തിരിഞ്ഞ് ആ, പോകേണ്ടത്. തൊടുപുഴ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളിൽ കോട്ടയം വാഹനം ആരക്കോട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോകേണ്ടതും മറ്റുള്ള കിഴക്കൻ മേഖല വാഹനങ്ങളും എറണാകുളം വാഹനങ്ങളും പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും റൈറ്റ് എടുത്ത് പോകേണ്ടതുമാണ്. കൂടാതെ കീച്ചേരിപ്പടിയിൽ നിന്നും ഈസി മാർക്കറ്റ് റോഡിലേക്ക് നോ എൻട്രി ആയിരിക്കും. വൺ വേ തിരിഞ്ഞ് വരുന്ന റോട്ടറി റോഡ് വഴി വരുന്ന വാഹനങ്ങൾ വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് നോ എൻട്രി ആയിരിക്കും. തൊടുപുഴയിൽ നിന്നും വരുന്ന വാഹനങ്ങളും പി ഒ ജംഗ്ഷനിൽ നിന്ന് വരുന്ന വാഹനങ്ങളും സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്നും പുഴക്കരക്കാവിലേക്കും നോ എൻട്രി ആയിരിക്കും.
അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുകയും അക്കൗണ്ട് ഫോളോ ചെയ്യുകയും ചെയ്യുക.